ഇന്നാണ് നമ്മുടെ മൂന്നാമത്തെ വാഗമൺ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും നേരെ പോണത് നമ്മുടെ കോഴിക്കോട്ടിലേക്കാണ്. ഇപ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കാലിക്കറ്റിൽ നിന്നാണ്. പോണ വഴിക്ക് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. എട്ട് മണിക്കാണ് നമ്മൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ അത് എല്ലാവരും ബസ്സിൽ കയറി കയറിയപ്പോൾ തന്നെ ഇവന്മാർ തുടങ്ങി കേട്ടോ. ഫുള്ള് വൈബായിരുന്നു ചെക്കന്മാർ കംപ്ലീറ്റ്. ഈ ട്രിപ്പിലേക്ക് പിന്നെ നമുക്ക് ഒരുപാട് ലോങ് എന്നൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ആദ്യം കാണുമ്പോൾ എല്ലാവരും തമ്മിൽ കുറേയൊക്കെ ഒരു പരിചയക്കുറവുണ്ടെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് എല്ലാവരും നല്ല കമ്പനി ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. ഈ ട്രിപ്പിൽ പിന്നെ മോസ്റ്റ്ലി ബാച്ചിലേഴ്സ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവന്മാർ വണ്ടി കയറിയ ശേഷം ആ ഒരു സീറ്റിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഫുള്ള് നിരന്ന് അങ്ങോട്ട് കളിയാണ്. എന്താ ചെയ്യുക, അടിപൊളിയായിരുന്നു പറഞ്ഞാൽ സൂപ്പർ ആയിരുന്നു കേട്ടോ. ഈ ട്രിപ്പിന്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഊട്ടിയിലേക്ക് പോയ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പിലുള്ള മിക്ക ആൾക്കാരും ഈ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും നമ്മുടെ കൂടെ തന്നെ ട്രിപ്പ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒത്തിരി പേര് ഇതിലുണ്ട്. അതാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെ പറയണത്. എല്ലാവരെയും കാണിച്ചു, നമ്മുടെ സാരഥികളെ മാത്രം കാണിച്ചില്ലല്ലോ. അങ്ങനെ ദേ നമ്മളെല്ലാവരും ക്യാബിനിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കുകയാണ് കേട്ടോ, ഫുള്ള് വർത്താനം കാര്യമൊക്കെ ആയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ക്യാബിനിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവർ മാത്രമല്ല, നമ്മുടെ എഡിറ്ററും പാക്കേജറും എല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ചിങ്കു നേരെ ഉള്ളിൽ കയറി പിന്നെ എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുമായിരുന്നു. അങ്ങനെ എല്ലാവരും ഇതേ പരസ്പരം പരിചയമൊക്കെ പിന്നെ ഞങ്ങൾ നേരെ പോണ വഴിക്ക് ഇതേ ചായയൊക്കെ കുടിച്ചു കേട്ടോ. എല്ലാവർക്കും നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതേ രാവിലെ നേരെ വെളുക്കാനായപ്പോഴേക്കും വാഗമണ്ണെത്തി. ഇവിടെ നിന്ന് കാണുന്നൊരു വ്യൂ ആട്ടോ, ഇത് നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. ഇനി നമുക്കൊരു ഫ്രഷ് അപ്പും ബ്രേക്ക്ഫാസ്റ്റും ആണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാ കാഴ്ചകളും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.